തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, തീർച്ചയായും നമ്മുടെയൊക്കെ ഉള്ളിൽ തോന്നാവുന്നൊരു ചോദ്യമാണ്, ദൈവം പാപിയായ ബലഹീനനായ മനുഷ്യനോട് സംസാരിക്കുമോ? ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം അബ്രാമിനെ വിളിച്ചു എന്നൊരു വചനം വായിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ഈ ചോദ്യം എൻ്റെ മനസ്സിലും വരാറുണ്ട്. ഈ അടുത്ത് ഒരു ആധ്യാത്മിക പ്രസിദ്ധീകരണത്തിൽ ഇങ്ങനെ വായിച്ചു, ഒരു മനുഷ്യൻ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്, ഉത്തരേന്ത്യയിലാണ്. ഒരു സഹപ്രവർത്തകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാരൊക്കെ ഒരുമിച്ച് ഒരു വാഹനത്തിൽ കല്യാണ വീട്ടിലേക്ക് പോകാനൊരുങ്ങുകയാണ്. പെട്ടെന്ന് അദ്ദേഹം വാഹനത്തിൽ കയറുന്നതിനായി ആ ഡോറിൽ കൈവച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു, ഈ വാഹനത്തിൽ കയറരുത്, ഇതൊരു മരണവണ്ടിയാണ്. അതിനെ അവഗണിച്ചുകൊണ്ട് കയറാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് കഴിയാത്ത വിധം ആ സ്വരം കനപ്പെടാൻ തുടങ്ങി. അദ്ദേഹം യാത്ര വേണ്ടെന്ന് വെച്ചു. തൻ്റെ മുറിയിലേക്ക് തിരിച്ചു ചെന്ന് പിന്നീട് പ്രാർത്ഥിച്ച് അത്താഴം കഴിച്ചുറങ്ങി. അന്ന് രാത്രി അദ്ദേഹത്തിനൊരു വിവരം കിട്ടി. ആ വിവാഹത്തിന് പോയ വാഹനം മറ്റെവിടെയോ മറിഞ്ഞ് അദ്ദേഹം ഇരിക്കാൻ തുനിഞ്ഞ ആ സീറ്റിലിരുന്ന മനുഷ്യൻ മരിച്ചുപോയി. ആരാണ് ആ വാഹനത്തിൽ കയറുന്ന സമയത്ത് ഇതൊരു മരണവണ്ടിയാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞത്? തീർച്ചയായും ഞാൻ വിചാരിക്കുന്നു അദ്ദേഹത്തിന് വേണ്ടി അകലങ്ങളിലിരുന്ന് ആരോ പ്രാർത്ഥിച്ചിരുന്നു. ഒരുപക്ഷെ പ്രായമായൊരമ്മയാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മകളോ മകനോ, ഈശോയെ, അപ്പച്ചൻ ഒത്തിരി ദൂരെയാണ്, അദ്ദേഹത്തെ സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു നിർണായകമായ സമയത്ത് ഒരു ദൈവസ്വരമായി അദ്ദേഹത്തിൻ്റെ കാതിൽ മുഴങ്ങിയിരിക്കാം.
യെശയ്യാ മുപ്പത് ഇരുപതിൽ നമ്മളിങ്ങനെ കാണുന്നു, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾക്ക് പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. നമ്മളൊരുപക്ഷെ കഷ്ടതയിലും സഹനങ്ങളിലും കടന്നു പോകുന്ന ഒരാളാവാം. പക്ഷെ നമ്മുടെ ദൈവം നമ്മുടെ കാതുകൾക്ക് പിന്നിൽ ഒരു സ്വരമായി ഏത് സമയത്തും വെളിപ്പെടാം. തീർച്ചയായും ആ സ്വരത്തിന് വേണ്ടി നമുക്ക് കാതോർക്കാം. ആമേൻ.
നുറുങ്ങുവെട്ടം.